അപ്പോൾ നമ്മൾ ഒരു സെൻട്രലിലെ ഡ്രമ്മിൽ നിന്ന് 6 സോഴ്സിലേക്കാണ് വെള്ളം കൊണ്ടുപോകുന്നത്.
ആ ഓ ഓ നോക്കാം നമുക്ക് അല്ലേ?
അതൊന്ന് തുറന്ന് നോക്കാം മോനെ, ഒന്ന് തുറന്നു.
ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഓൾറെഡി ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ
ഇത് തുറക്കുമ്പോൾ ഇപ്പോൾ ഇതിൽ വെള്ളം ഉണ്ടാവില്ല.
ആ ഇത് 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 അങ്ങോട്ട് തുറന്നു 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 തുറന്നു.
തുറക്കുമ്പോൾ ഇതാ ഇവിടെ തുറന്നു കഴിഞ്ഞു, തുറന്നു കഴിഞ്ഞു. അവിടെ നിന്ന് ഇങ്ങനെ വന്നതാ ഇവിടെ തുറന്നു കഴിഞ്ഞു. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് തൃശ്ശൂർ തൃപ്രയാർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ. ഇന്ന് എന്താണ് പറയാ, 25 വർഷമായിട്ട് വെള്ളത്തിൻ്റെ ബാക്കിൽ നടക്കുന്നൊരു മനുഷ്യൻ.
ഒരു ബക്കറ്റും കൂടി ഒരു ബക്കറ്റും
വെള്ളത്തിൻ്റെ ബാക്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈദ്യുതിയോ അതല്ലെങ്കിൽ മോട്ടറൊന്നും ഇല്ലാതെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വെള്ളം എങ്ങനെ ഒഴുക്കാം എന്ന ഒരു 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 എന്താ പറയുക, ഒരു പരീക്ഷണം അല്ലെങ്കിൽ ഒരു ഗവേഷണം എന്നൊക്കെ പറയാം. അതിൻ്റെ ബാക്കിൽ പോകുന്നൊരു വ്യക്തിനെ അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പരീക്ഷണശാലയിൽ വന്ന് നോക്കിക്കുമ്പോൾ എന്താണെന്ന് പറയുക, ഒരുപാട് സംഭവങ്ങൾ കാണും.
ഒരു ബക്കറ്റും കൂടി
ഇതൊക്കെ പരീക്ഷണത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ഈ കാണുന്നതൊക്കെ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു ബക്കറ്റും കൂടി.
ഇതൊക്കെ വെള്ളം ഒഴുകാൻ പോകുന്നതാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ കാണാൻ പോവാണ്. ഈ വെള്ളമൊക്കെ വൈദ്യുതി ഒന്നും ഇല്ലാതെ ഇതിലൂടെ വന്ന് ഇങ്ങോട്ടൊക്കെ ഒഴുകുന്നത് നമ്മൾ കാണാൻ പോവാണ്. അപ്പോൾ ഇതാ ഇവിടെ വേറൊരു സംഭവം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതായത് താഴത്തുനിന്ന് ഒരുപാട് ഹൈറ്റിൽ, നമ്മുടെ ഒരുപാട് ഹൈറ്റിൽ ഇതൊക്കെ എങ്ങനെ വെച്ചിട്ടുണ്ട്. അതായത് ഈ വെള്ളം ഇതിവിടെ പവറൊന്നും ഇല്ലാതെ, അതായത് ആ ഒരു വൈദ്യുതി ഒന്നും ഇല്ലാതെ ഇതിൻ്റെ മുകളിൽ കൂടെ കയറി താഴേക്ക് വരുന്നതൊക്കെ നമുക്ക് കാണാം. അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്താണ്. നമസ്കാരമുണ്ട്.
നമസ്കാരം.
എന്താണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
സുഖമാണ്.
ഓ അതെ അതെ, വാ മോനെ.
ഉപ്പയും മോനാണ്. പേരെന്ന് പറഞ്ഞേ? ഐവിൻ. ഉപ്പാന്റെ ബാക്കിൽ തന്നെ ഉണ്ട് അല്ലേ?
അതെ അതെ, മുന്നിലാണ് മുന്നിൽ.
മുന്നിലാണ്. അതായത് ഇദ്ദേഹത്തിന്റെ അറിവുകളൊക്കെ മോനിങ്ങനെ പറഞ്ഞു കൊടുത്താൽ രണ്ടു പേർക്കും ഒരേ രൂപത്തിലാണ് ഇതിനെ കുറിച്ചിട്ടൊക്കെ അറിയാം. സത്യത്തിൽ എന്താണ് ഈ കാണുന്നത് പറഞ്ഞു കൊടുക്കുമോ?
നമ്മൾ വെള്ളമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഊർജ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ആദ്യം തന്നെ പേരൊന്ന് പറഞ്ഞു കൊടുക്കാം.
Ashraf
എത്ര വർഷമായി ഇതിന്റെ ബാക്കിൽ
25ഓളം വർഷമായിട്ടുണ്ട് ഈ വെള്ളത്തെക്കുറിച്ച് മാത്രമുള്ള പരീക്ഷണങ്ങൾ നടക്കുന്നത്.
ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഇപ്പോൾ ഏകദേശം ചില കാര്യങ്ങളിൽ നമ്മളൊരു ധാരണയിലെത്തിയിട്ടുണ്ട്.
ആ ധാരണയിലെത്തിയ കാര്യങ്ങൾ എന്തൊക്കെ നമുക്കൊന്ന് കാണിച്ചു കൊടുത്താലോ?
നമുക്ക് ഒരു കാര്യം പറയണത്, നമ്മൾ ഇങ്ങനെ ഒരു കാര്യം നമ്മൾ കുട്ടിക്കാലം തൊട്ടിട്ട് പഠിക്കുന്നുണ്ട്.
ആ ആ ആ അതായത് വെള്ളം.
ഇത് ഇപ്പം ഈ വെള്ളം നിൽക്കുന്നത് ഈ കടലാസുമ്മ വായു അമർത്തിയിട്ടാണ് ഈ വെള്ളം നിൽക്കുന്നത്.
ആ ആ ആ സംശയമില്ല.
അല്ല, അത് നമ്മൾ അതെ നമ്മൾ പഠിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യണതാണ്.
ആ നമ്മൾ ചെറുപ്പം മുതലേ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഓക്കെ, അതെ.
പക്ഷെ നമുക്ക് അറിയേണ്ട ഒരു കാര്യം, എത്ര ഗ്ലാസ്സിന് ഹൈറ്റ് മേലേക്ക് വന്നാലാണ് ഈ വെള്ളം താഴേക്ക് വീഴുക.
ആ ആ
അപ്പോൾ 10 മീറ്ററും 30 സെൻറ്റിമീറ്ററിൻ്റെ മേലെ ഗ്ലാസ്സിന് ഹൈറ്റ് കൂടി അപ്പോൾ കടലാസ് താഴത്തേക്ക് വീഴും.
ഓ
അപ്പോൾ ഈ കടലാസിൻ്റെ ഉള്ളിലുള്ള വെള്ളത്തിനെ 10 മീറ്ററും 30 സെൻറ്റിമീറ്റർ വരെ ഈ കടലാസിൻ്റെ അടിയിലത്തെ വായുവിന് പൊന്തിച്ച് നിർത്താൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ് ഇതിൽ കൂടെ തെളിയുന്നത്.
ഓ തീർച്ചയായിട്ടും.
അതിൻ്റെ ട്രയൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം.
ആ ഇതാണോ?
ഇതാണ് അതിൻ്റെ ട്രയൽ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ
നമ്മൾ നേരത്തെ കണ്ട കാര്യം ഒരു ശാസ്ത്ര സത്യം പഠിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നത്.
ആ അതെ.
അതിങ്ങനെ എങ്ങനെ പ്രാവർത്തികമാക്കുക, വെള്ളത്തിനെ നമ്മൾക്ക് ഒരു ലെവലിൽ നിന്ന് അടുത്ത ലെവലിലേക്ക് കുറേ അധികം ദൂരം കൊണ്ടുപോകാനുള്ളൊരു സംവിധാനമാക്കി മാറ്റണ സൈഫണിൻ്റെ പ്രത്യേകതകൾ പിന്നീട് പഠിക്കുകയുണ്ടായത്.
ആ ഓ ഓ ഓ ഓ ആ
അപ്പോൾ അതിൽ നമുക്ക് നോക്കാം, ഈ സൈഫണിൽ ഫുള്ള് വെള്ളം നിറച്ചിട്ടുണ്ട് നമ്മൾ.
വെള്ളം നിറച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ pipe, അതായത് ഇങ്ങനെ ഇതിൽ വെള്ളമുണ്ട്.
ആ ഇത് അടഞ്ഞിരിക്കൽ.
ആ ആ ആ
ഞാൻ അതേ തുറക്കണ്.
തുറന്നിട്ട് ഈ വെള്ളം പോകണില്ല.
ഓ ഓ ഇല്ല.
ഈ വാൽവും തുറന്നു, ഈ വെള്ളം പോകണില്ല.
ആ ആ അതെ.
ആ
ഇപ്പൊ ഈ വെള്ളം, അതായത് ഈ pipe ഇങ്ങനെ പോയിട്ട് ഇങ്ങനെയൊക്കെ പോകുന്നുണ്ടോ?
ഇല്ല, ഇത് വെറുതെ ഡമ്മിയാണ്.
ഇല്ല.
ഇത് നമ്മൾ ഇതിൻ്റെ ഒരു സ്റ്റാൻഡ് മാതിരി വെച്ചിട്ടുള്ളതാണ്.
ഓ ഓ ഓ ഓ ആ അത് ശരി, അത് ശരി.
ആ, ഇതിങ്ങനെയാണ് പോകണം.
ഇതിപ്പോ ഇങ്ങനെയാണ് പോകുന്നത്.
ആ, ഇപ്പം ഇതിൻ്റെ രണ്ട് മൗത്ത് തുറന്നിരിക്കുക, എന്നിട്ടും വെള്ളം പുറത്തേക്ക് ചാടുന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ ഓ ഓ ഓ ആ ആ ആ
അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിലെ വായു ഇതുമ്മ പ്രഷർ ചെലുത്തിയിട്ടാണ് അത് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
അതിനി നമ്മളെങ്ങനെയാണ് ഒരു വെള്ളത്തിൻ്റെ ഒരു ചാലകശേഷി എങ്ങനെയാണ് വരണമെന്ന് ഇപ്പം ഇതിൽ കൂടെ കാണിച്ചു തരാം.
ആ ഓക്കെ. ഇതതിൽ വെച്ചു. ഒന്നിൽ വെള്ളമുണ്ട്, ഒന്നിൽ വെള്ളമില്ല.
ആ
അപ്പോൾ ഈ വെള്ളമുള്ള അതൊരു കുളമാണെന്ന് കരുതിക്കോ.
ആ
ആ കുളത്തിന് ഈ വെള്ളമില്ലാത്ത ഒരു കുളം മറ്റൊരു കുളത്തിലേക്ക് ഒഴുകുന്നതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വേറൊരു കുളത്തിലേക്ക്, വെള്ളമില്ലാത്തൊരു കുളത്തിലേക്ക്.
കണ്ടാ?
അത് പൈപ്പിൻ്റെ വണ്ണം ഒരു ഘടകമല്ല.
ഓ ആ
നമ്മൾ 8.95 എന്ന് പറഞ്ഞൊരു ഹൈറ്റ് വരെയാണ് ഈ siphon വെള്ളത്തിനെ പൊക്കുക നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ
8 മീറ്ററും 9.5 അത്രയും ഹൈറ്റ് വരെ വെള്ളത്തിനെ പൊന്തിയിട്ട് അടുത്ത കുളത്തിലേക്ക് പോകും.
ആ അതാണ് ഈ കാണുന്നത്.
ആ, അതാണ് നമ്മളിവിടെ ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
കാണുന്നത് അതിൽ കാണാൻ പോകുന്നുള്ളൂ. പണ്ട് കാലത്ത് നമ്മൾ റേഷൻ കടയിലൊക്കെ പോകുമ്പോൾ മണ്ണെണ്ണ എടുക്കുന്ന രീതിയുണ്ട് പണ്ട് കാലത്ത്.
അതെ അതെ.
അപ്പൊ ആ ഒരു രീതി പോലെ എനിക്ക് തോന്നി. അപ്പൊ അതായത് ഇതിനിപ്പോ ഒരു പ്രത്യേകിച്ച് പവർ എന്ന് പറയാൻ, അതായത് ആ തീർച്ചയായിട്ടും
അല്ല, അവിടെ ഒരു തിരുത്തൽ, ആ മണ്ണെണ്ണേരെ ഇതാണെങ്കിൽ എയർ എടുത്ത് നിൽക്കണുണ്ടില്ലേ.
അതെ.
ഞാൻ ഇതിനെ പൊക്കി ഈ സൈഫണെ ഞാൻ പുറത്തേക്ക് വെച്ചു.
ആ ആ
ആ ബക്കറ്റിലെ വെള്ളം മോനെ ആയിരിക്കുന്നു വെച്ചാൽ ഇപ്പോഴും ഇതിലത്തെ എയർ പോവുകയോ siphon വർക്ക് ചെയ്യാണ്ടാവുകയോ ചെയ്തിട്ടില്ല.
ഒന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അപ്പോൾ അതിൻ്റെ സോഴ്സിലെ വെള്ളം എപ്പോൾ കഴിയണോ അവിടെ ഇത് സ്റ്റില്ലാവണം.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ഓ ഓ ഓ ഓ വെച്ചു.
കണ്ടോ, വീണ്ടും ഇത് എടുത്ത് വയ്ക്കി നോക്കി, വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങും.
ഓ പ്രവർത്തിച്ചു തുടങ്ങി, ഇത് സംശയമില്ല.
അതാണ് ഈ water ലോക്കിംഗ് സിസ്റ്റമാണ് നമ്മൾ ആദ്യമായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്.
ആ ആ ആ ആ ആ ആ അപ്പൊ ഇത് ശരിക്ക് ഇത് എത്ര ഹൈറ്റ് വരെ കിട്ടുന്നു നോക്കിയിട്ടുണ്ടോ?
ഇതിൻ്റെ അതാണ് 8.95 എന്ന് പറഞ്ഞ ഹൈറ്റ് വരെ, 8 മീറ്റർ 90 സെൻറ്റിമീറ്റർ.
8 പോയിന്റ് ആ ആ അധികം മുകളിൽ കിട്ടില്ല.
അതിൻ്റെ മുകളിൽ കിട്ടില്ല. അതിൻ്റെ മുകളിൽ കിട്ടാത്തതിനൊരു കാരണമുണ്ട്.
ആ ആ
തിയറിറ്റിക്കലി 10 മീറ്ററും 30 സെൻറ്റിമീറ്റർ വരെയാണ് ഈ അറ്റ്മോസ്ഫിയർ പ്രഷർ എയറിന് പൊന്തിക്കുക.
ആ ആ
പക്ഷേ ഇതിൻ്റെ മുകളിൽ വേപ്പർ പ്രഷർ ഉണ്ടാവുന്നുണ്ട്, നീരാവി ഉണ്ടാവുന്നുണ്ട്.
ഓ ഓ ഓ ഓ
അതുകൊണ്ടാണ് ഇത് ഈ ഹൈറ്റിൽ ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു siphon വർക്ക് ചെയ്യണം, ഒരു മലയുടെ ഇപ്പുറത്ത് നിന്ന് മലയുടെ അപ്പുറത്തേക്ക് വെള്ളം കടത്തുക.
ഓ ആ ആ ഓ
ഇപ്പോൾ കേരളത്തിൽ പ്രളയം വന്ന് വിഷമിച്ച് വെള്ളത്തോണ്ട് മരിക്കുമ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് വെള്ളം ഇല്ലാണ്ട് മരിക്കുന്നു.
ആ അതെ,
അപ്പോൾ ഈ മലയുടെ അപ്പുറത്തേക്ക് കടത്താൻ കഴിഞ്ഞാലും നമുക്ക് വെള്ളത്തിന് ആ
കഴിയാൻ പറ്റുമോ? അതായത് ഇതിനിപ്പം നമ്മളെ ഹൈറ്റ് പറഞ്ഞു, ഇതിൻ്റെ ഒരു നീളം, അതായത് ഇപ്പോൾ കിലോമീറ്ററോളം വേണ്ടി ഇത് പോവോ?
8 പോയിന്റ് അതെ പോവും.
പോവും.
ആ, അല്ല, നമുക്ക് പരീക്ഷിക്കണം.
അത് നമ്മൾ പരീക്ഷയുണ്ട്. ഞാൻ ചോദിക്കുന്നതെന്ന് അറിയോ?
ഞാൻ ആ ആ
ഞാൻ ചോദിക്കുന്നത് അതായത് ഒരു സാധാരണക്കാരൻ്റെ ഒരു ചോദ്യമാണ്, ഇതിപ്പോൾ ഇതെന്താണ് ഇത്ര വലിയൊരു കണ്ടുപിടുത്തം എന്നുള്ള ആ ഒരു ചിന്ത വരുന്നവർക്കൊരു ചോദ്യമാണ്.
ആ ആ ആ
ഇപ്പം ഈ ഒരു വീട്, ഈ വീടിൻ്റെ അടി കൂടെ എന്തായാലും നമുക്ക് ഒരു ഓളടിച്ചിട്ട് കൊണ്ടുവന്നു പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല.
പറ്റില്ല പറ്റില്ല.
ഉദാഹരണം പറയാണ്, മല ആവട്ടെ എന്തോ ആവട്ടെ.
അതെ ആ
അപ്പൊ ഇവിടെ നിന്ന് ഈ വീടിന്റെ അപ്പുറത്തെ ആ ഒരു സ്ഥലത്തേക്ക് വെള്ളം എത്തിക്കണമെങ്കിൽ വൈദ്യുതിയോ മോട്ടറൊന്നും ഇല്ലാതെ പോവോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അതെ, ഈ ഇവിടുത്തെ ഒരു കുളത്തിൽ നിന്ന് അപ്പുറത്തെ ഒരു കുളത്തിലേക്ക് അതേ ഹൈറ്റിലേക്ക് വെള്ളം ഈ വീടിൻ്റെ മുകളിൽ കൂടെ പോകും.
പോവോ? ആ, തീർച്ചയായിട്ടും പോവും.
8.95-ൻ്റെ അത്രയും ഹൈറ്റിൽ കൂടെ അങ്ങോട്ട് കിടക്കും വെള്ളം, ഒന്നുമില്ലാണ്ട്.
വൈദ്യുതിയോ മോട്ടറോ ഒന്നും ഇല്ലാതെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതാണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്.
അത് രണ്ടും തമ്മിൽ ഒരടി ഒന്നര അടിയുടെ ലെവൽ വ്യത്യാസം മാത്രം ഉണ്ടായാലും മതി.
ആ
ഈ കുളത്തിൽ നിന്ന് ആ കുളത്തിലേക്ക് ഒരു രണ്ടടിയുടെ ഒരു 60 സെൻറ്റിമീറ്റർ വ്യത്യാസം ഉണ്ടായാൽ തന്നെ വലിയ ഫ്ലോയിലാണ് വെള്ളം ഒഴുകുന്നത്.
ആ ആ ആ വരും.
100 മീറ്ററിൽ 4 ഇഞ്ച് pipe കൊണ്ട് നമ്മൾ വലിയ പരീക്ഷണം നടത്തി.
അതെ, അതെവിടെയായിരുന്നു?
ചാവക്കാട് ഒറ്റത്തെങ്ങെന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് ഒരു കുളത്തിൽ വെള്ളം നിറഞ്ഞിട്ട് കളിമണ്ണിൻ്റെ അംശമുള്ള പ്രദേശമായ കാരണം തെങ്ങുകൾ വീഴാൻ തുടങ്ങി.
ആ ആ
അപ്പോൾ വർഷക്കാലം അതിൻ്റെ പേരിൽ കാന കെട്ടാനോ pipe ഉണ്ടാക്കാനോ പറ്റില്ലല്ലോ.
ആ
അപ്പം നമ്മളെന്ത് ചെയ്തു, ഈ siphon ഉപയോഗിച്ചിട്ട് ആ കുളത്തിലെ വെള്ളം ഒരു വീടിൻ്റെ മുകളിൽ കൂടെ പൊക്കിയിട്ട് 100 മീറ്റർ അകലെയുള്ള കാനയിലേക്ക് കൊണ്ട് കളഞ്ഞിരുന്നു.
ചെയ്ത് നോക്കി. ഓ ഓ ഓ ഓ ആ
അപ്പോൾ കുളത്തിലും കാനയിലും വെള്ളം തമ്മിൽ ഒരടിയുടെ വ്യത്യാസത്തിൽ ഹൈ പ്രഷറിൽ വെള്ളം വരുന്ന കാണുമ്പോൾ നമുക്കതിൻ്റെ ഒരു അത്ഭുതം മനസ്സിലാവുന്നത്.
അതായത് ഇവിടെ എന്താണോ ഇപ്പൊ സംഭവിച്ചത് അത് തന്നെ അവിടെ 100 മീറ്ററിലും സംഭവിച്ചു എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അപ്പൊ ആ ഒരു പൈപ്പിന്റെ സൈസ് അനുസരിച്ച് വെള്ളം എത്ര ഫോഴ്സിൽ വേണമെങ്കിലും വരും എന്ന് അഷ്റഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇതേ ഒരു ചെറിയ pipe, ഇത് എത്ര ഇഞ്ചാ?
1 ഇഞ്ചിൻ്റെ pipe,
1 inch. നമ്മൾ പിന്നെ കാണിക്കാൻ പോകുന്നത് എത്ര ഇഞ്ചിലാ?
1.5 ഇഞ്ചിൻ്റെ pipe,
1.5 ഇഞ്ച് പൈപ്പിലാണ്. പക്ഷെ ആ 1.5 ഇഞ്ചിന്റെ പൈപ്പിന്റെ ഹൈറ്റ് എത്രയാണ്?
8.95 മീറ്റർ.
8.95 മീറ്റർ ഹൈറ്റിലേക്ക് ഇതാ ഈ pipe അങ്ങോട്ട് മുകളിലേക്ക് പോയിരിക്കുകയാണ്. ഇങ്ങനെ പോയി ഇങ്ങനെ പോയിട്ട് ഇതാ അവിടുന്ന് പിന്നെ ആ ഒരു യു ഷേപ്പിൽ അവിടുന്ന് ഇങ്ങോട്ട് വന്ന് ആ pipe ഇതാ ഇവിടെ വന്ന് നിർത്തിയിട്ടുണ്ട്. ഇനി ഇതിലൂടെ ഇതിലുള്ള വെള്ളം ഇത്ര ഹൈറ്റിൽ കയറിയിട്ടാണെങ്കിലും വരുന്നതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അതെ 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 അതെ.
ആണ്.
അത് കാണിക്കുക മാത്രമല്ല, ഒരു പ്രാവശ്യം നമ്മൾ തുറന്നു വന്നു, വീണ്ടും അടച്ചു, വീണ്ടും തുറന്നു, ഒരിക്കലും എയർ എടുക്കില്ല എന്നുള്ളതാണ് ഇതിൽ.
ആ ആ ആ ആ ആ അതാണ് അല്ലേ?
ആ മോനെ ഒന്ന് തുറന്നു.
അതായത് എയർ എടുത്തിട്ട് സ്റ്റോപ്പ് ആവണ പരിപാടി ഇല്ലാന്ന്.
ഇല്ലില്ലില്ല, പതുക്കനെ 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 ഫുള്ളായി തുറന്നു മോനെ.
ഓക്കെ, ഇതാ തുറക്കാൻ പോവാണ്. ഓ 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 ഇതാ ശരിക്കും നല്ല ആ ഫോഴ്സിൽ തന്നെ അത് വരുന്നുണ്ട് അല്ലേ?
അവിടെ നിന്ന് അവിടെ നിന്ന്. ആ പതുക്കനെ അടയ്ക്ക്, പതുക്കനെ അടക്ക്.
നല്ല ഫോഴ്സിൽ തന്നെ ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിലെ വെള്ളം ഇങ്ങനെ വറ്റുന്ന കാണാം അല്ലേ?
ആ
ഓ ഇപ്പൊ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ഇനി വീണ്ടും തുറക്കാം.
വീണ്ടും തുറക്കാം.
അതാണ്, അപ്പോഴൊരിക്കലും എയർ എടുക്കില്ല.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ അത് ശരി.
അതാണ് നമ്മൾ എത്രയോ എയർ എടുക്കാത്ത രീതിയിൽ siphon വർക്ക് ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മൾ വികസിപ്പിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ ഓ ഓ ഓ ഓ ഓ ഷോ, ഇവിടെ നോക്കിയേ, ഇതേമാതിരി തന്നെ ഇതിൽ കുറയുന്നു കാണാം.
ആ പതുക്കനെ അടയ്ക്ക് മോനെ. ആ പറ്റാ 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 പറ്റാ.
ഇതേമാതിരി കുറയുന്നു, വെള്ളം ഇതിലോട്ട് ഇങ്ങനെ വരുന്നു അല്ലേ?
ആ അതെ അതെ.
ഇപ്പോൾ ഇതിങ്ങനെ കൂട്ടുന്തോറും ഓ നല്ല ഫോഴ്സിൽ തന്നെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് ഒരു വൈദ്യുതിയോ അതല്ലെങ്കിൽ ഒരു മോട്ടറോ ഒന്നും ഉപയോഗിക്കാതെ തന്നെയാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്.
അതിവിടെ ഒരു കാര്യം കൂടി കാണിച്ചിട്ട് നമുക്ക് പോകണം.
ആ, അതെന്തായിരുന്നു?
അതായത് നമ്മൾ സാധാരണ ദ്രാവകം ഒഴുകണ അല്ലെങ്കിൽ വെള്ളം ഒഴുകണേനൊക്കെ ഫ്രിക്ഷൻ ലോസ് ഭയങ്കരമായിട്ട് പറയാറുണ്ട്.
ആ
അപ്പോൾ നമുക്കതില്ല എന്നുള്ളത് ഇങ്ങോട്ട് നിന്നാൽ ഇതിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഈ 8.95 മേലെ കൂടെ പോയിട്ട് വെള്ളം ഇതിൽ വരുന്ന നോക്കിയാൽ ഇവിടെ നിങ്ങളുള്ള ഈ ഹൈറ്റ് കണ്ടോ?
ആ ആ ഓ ഓ ഓ ഓ
ഇത് 8.95 ഹൈറ്റിലേക്ക് വെള്ളം കയറിയിട്ടാണ് ഈ വീണുകൊണ്ടിരിക്കുന്നത്.
അതെ, അതായത് ഇപ്പൊ നമ്മൾ ആ വെള്ളം ഇതിൽ നിന്ന് പോരുന്ന കണ്ടു, അതേ രൂപത്തിൽ തന്നെ ഇവിടുന്ന് നേരെ അങ്ങോട്ട് കൊടുത്ത് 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 മുകളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ വേറെ ഒരെണ്ണം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്.
അതേമാതിരി തന്നെ ഇതും അങ്ങനെ ആ ഒരു യു ഷേപ്പിൽ ഇങ്ങോട്ട് വന്ന് ഇതാ അതിൻ്റെ എൻ്റെ ഇവിടെ വരുന്നത്, അതിലൂടെ ഇവിടെ ഒഴിക്കുന്ന സമയത്ത് വരുന്നുണ്ടെന്നാ പറയുന്നത് അല്ലേ?
അതെ, അത് നമ്മൾ സാധാരണഗതിയിൽ മോട്ടറിൻ്റെ ഒക്കെ കാര്യം പറയുമ്പോൾ ഫ്രിക്ഷൻ ലോസ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രഷർ ഹെഡ് വേണമെന്ന് പറയാറുണ്ട്.
ആ ആ ആ ആ ആ
ഇതിനത് ആവശ്യം വരുന്നില്ല. നമ്മുടെ പണ്ട് തറവാടുകളിൽ വെള്ളം വെച്ചിരുന്ന കിണ്ടിയിലെ വലിയ വായയിലൊരു തുള്ളി വെള്ളം ഇറ്റിക്കുമ്പോൾ ചെറിയ വായയിൽ നിന്നൊരു തുള്ളി പോവും.
ആ ആ ആ
അതൊരിക്കലും നമ്മൾ ഇറ്റിച്ച വെള്ളം ഇങ്ങനെ സഞ്ചരിച്ച് വരുന്നതല്ല.
അല്ല,
വെള്ളം അങ്ങനെ ഒരു ഹൈ പ്രഷറിൽ വായുവും ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കൊണ്ട് ഭൂമി വെള്ളത്തിനിങ്ങനെ ചുറ്റി പിടിച്ചിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്നൊരു തുള്ളി വെള്ളം നമ്മളെടുത്താൽ അപ്പം അത് ആ പ്രകൃതിയുടെ ഊർജ്ജമാണ്. അതാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതല്ലേ?
ആ ഇതിനിങ്ങോട്ട് എത്തിക്കാനായിട്ട് പ്രകൃതിയുടെ ഊർജ്ജമാണ്.
ഓ ഓ ഓ ഓ ആ
അപ്പം നമ്മൾ മോട്ടറോ അല്ലെങ്കിൽ മറ്റൊരു സാധനത്തിൻ്റെ ഫ്രിക്ഷൻ ലോസിനെ മാനിച്ചുകൊണ്ടുള്ള കണക്കുണ്ടാക്കൽ ഇവിടെ യോജിക്കുന്നില്ല.
ഇല്ല. അപ്പൊ ശരിക്കും വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ എല്ലായിടത്തും പൈപ്പുകളും അതുപോലെ പരീക്ഷണ വസ്തുക്കളും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതാണ് കേട്ടോ. ഇവിടൊക്കെ കാണാം, ഇതൊക്കെ ഓരോ പരീക്ഷണ വസ്തുക്കളാണ് അല്ലേ? വീട് ഫുള്ള് അങ്ങനെ തന്നെയാണ്.
അതെ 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 അതെ.
ആണ്. ഓക്കെ.
നമ്മൾ കുറേ കാലങ്ങളായിട്ട് വാടക വീട്ടിൽ സഞ്ചരിക്കുന്ന ആളാണ്.
ആ
പക്ഷേ ഇപ്പം ഈ അവസാനം നമുക്കൊരു സ്വർഗമായിട്ടൊരു വീടും പരിസരവും സൗകര്യങ്ങളൊക്കെ കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഈ വലിയ പരീക്ഷണങ്ങൾ ചെയ്യാൻ പറ്റിയത്.
ആ നമ്മുടെ സമ്പാദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ആ ഒരു വസ്തുക്കളും ആ പരീക്ഷണമൊക്കെ തന്നെയാണ് വർഷങ്ങളോളായിട്ട്.
അതെ അതെ അതെ. വർഷങ്ങളായിട്ട് നമ്മൾ ആകെയുള്ള സ്വത്തെന്ന് പറഞ്ഞാൽ പരീക്ഷണവും നമ്മൾ ഈ ആർജിച്ച കുറച്ച് അറിവും മാത്രമാണ് നമുക്ക് കൈമുതലായിട്ടുള്ളത്.
നല്ലൊരു ചെലവ് ഇതിനു വേണ്ടി വന്നിട്ടുണ്ടല്ലേ?
അതെ, ഇപ്പം നമ്മൾ ഈ വെള്ളത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഈ 2 വർഷം 10 ലക്ഷം രൂപയോളം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതിൽ. മരണം വരെ ഒരു സയൻറ്റിസ്റ്റായിട്ട് പരീക്ഷണങ്ങൾ മാത്രം ചെയ്ത് ജീവിക്കാനാണ്. പ്രകൃതിയിലേക്ക് ആവശ്യമുള്ള എല്ലാ ഘടകങ്ങളും നിറഞ്ഞു നിൽക്കുക.
ഓ
അതിൻ്റെ ഉള്ളിൽ നിന്ന് പഠിക്കുന്ന അവസരം വിട്ടു പോകേണ്ടി വരുമ്പോൾ മാത്രം ഞാൻ സങ്കടപ്പെടാറ്. എനിക്ക് ഈ പരീക്ഷണവും പഠനത്തിൽ നിന്ന് തിരിച്ചു പോകേണ്ടി വരുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് സങ്കടപ്പെടാറുണ്ട്. നമ്മളൊരു കാര്യം പറയുന്നുണ്ട്, ഇപ്പോൾ നമ്മുടെ കോൾപ്പടവിൽ വേനൽക്കാലത്ത് കൃഷിയുടെ ആവശ്യത്തിന് തോട്ടിൽ വെള്ളം കൊണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുക.
ആ ആ ആ
അത് കോൾപ്പടവിനേക്കാൾ ഉയരത്തിൽ നിൽക്കുന്നുണ്ടാവും.
ആ
ആ ഹൈറ്റിൽ നിന്ന് നമുക്ക് siphon ഉപയോഗിച്ച് കരഭൂമിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
ആ
കരഭൂമിയിൽ ഫിൽട്ടർ ചെയ്തിട്ട് ഒരു പൊതു കിണറിലേക്ക് ഇറക്കണം.
ആ
ആ കിണറ്റിൽ നിന്ന് അടുത്ത കിണറിലേക്ക് siphon തന്നെ റീചാർജ് ചെയ്യും.
ഓ ഓ ഓ ആ പൊക്കാൻ പറ്റില്ല അതിന്.
കിണറ്റിൽ നിന്ന് പൊക്കാൻ പറ്റില്ല വെള്ളത്തിന്. ഒരു കിണറ്റിൽ നമ്മൾ ഫിൽട്ടർ ചെയ്ത് ഇറക്കി, അതിൽ നിന്നൊരു 500 കിണറിലേക്ക് വേണമെങ്കിൽ അത് പോവും.
അതെ. ആ
ഒരു എമർജൻസി വെള്ളപ്പൊക്കം വന്നിട്ടൊരു ഭാഗത്ത് ട്രാപ്പ് ചെയ്തു എന്ന് വിചാരിക്കുക.
ഇത് ആ
ഒരു 10 ലക്ഷം ലിറ്റർ വെള്ളം എടുത്തിട്ട് ട്രാപ്പ് ചെയ്ത് വിട്ടു.
ആ
നമുക്കതൊരു 10 മിനിറ്റ് കൊണ്ട് ഉപയോഗിക്കേണ്ടതായിരിക്കും.
ആ
എത്ര മോട്ടർ വയ്ക്കും നമ്മൾ അവിടേക്ക്? നമുക്കൊരു സൈഫോണിക് മെത്തേഡ് നമ്മൾ ഡെവലപ്പ് ചെയ്യണം.
Ashraf Chemmappully എന്ന് പറഞ്ഞാൽ ഈ ഗ്രാമത്തിലുള്ള ആളല്ല ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സയൻറ്റിസ്റ്റുകളും നമുക്കെല്ലാവർക്കും കൂടി ഒരു എമർജൻസി ആവശ്യം വരുന്ന സമയത്ത് ഉപയോഗിക്കുന്ന വലിയ siphon ഉണ്ടാക്കാൻ പറ്റും.
അതെ അതെ, അതാണ് നമ്മൾ ഇനി ഇവിടെ കാണാൻ പോകുന്നത്. അതായത് ഇത് ഒരു സ്ഥലത്ത്, അതായത് ഒരു പ്രളയമോ അല്ലെങ്കിൽ മറ്റെന്തോ ആവട്ടെ, ഒരു സ്ഥലത്ത് നല്ല രീതിയിൽ വെള്ളം നിറഞ്ഞിട്ട് പല ഭാഗത്തേക്ക് ഒഴുക്കാൻ പറ്റുന്നൊരു സംഭവമാണ് അദ്ദേഹം ഇവിടെ കാണിച്ചിരുന്നത് അല്ലേ? അതല്ലേ?
അതെ, നമ്മളിതിലൂടെ പറയണത് എന്താ വെച്ചാൽ സാധാരണഗതിയിലൊരു മോട്ടറിൽ നിന്ന് വരുന്ന വെള്ളത്തിനൊരു 10 കണക്ഷനാക്കി വിചാരിക്കും.
ആ ആ ആ ആ
ആ 10 കണക്ഷൻ ആകുമ്പോൾ അഴിഞ്ഞ് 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 വെള്ളം വരാണ്ടാവും.
അതെ,
പക്ഷേ സൈഫണിൻ്റെ ഒരു പ്രത്യേകത, ഒരു സോഴ്സിൽ നിന്ന് എത്ര സ്ഥലത്തേക്ക് പോയാലും ഒരേ പ്രഷറായിരിക്കും.
ആ ആ ആ അതല്ലേ, കുറയില്ല.
ആ ഇല്ലില്ലില്ല, അത് പ്രകൃതിയിൽ ഊർജ്ജമായല്ലേ മോനെ തുറന്ന്.
അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പൊ ഈ കാണുന്നത് തുറക്കുന്നതിന് മുന്നേ ചോദിക്കുകയാണ്, ഇപ്പൊ ഈ കാണുന്നത് ഇതൊക്കെ ഇതിലൂടെ ഒന്നും വെള്ളം പോകുന്നില്ലല്ലോ?
ഇല്ലില്ല, ഇതൊക്കെ വെറുതെ സ്റ്റേ ആണ് കണ്ട.
ഇല്ല. ആ ആണ്. ആ ആ ആ ആ ആ ഇരിക്കാൻ വേണ്ടിയിട്ട്.
അത് നമ്മളിതൊരു ഇത് നമുക്കൊരു ഡിസൈനിൽ ഉണ്ടാക്കിയിരിക്കുന്ന, എവിടെ വേണമെങ്കിലും ഡിസ്പ്ലേ ചെയ്യാനും അതുമാതിരി തന്നെ ഒരു ഇതൊക്കെ നമ്മളെന്താ വെച്ചാൽ കണ്ടെത്തലാണ്.
ഓക്കെ ഓക്കെ. ആ ആ ആ ആ
ഇതെങ്ങനെയാണ് ഇങ്ങനത്തെ ഒരു സ്റ്റേ ഉണ്ടാക്കുക, ഇതൊക്കെ സ്റ്റേകളാണ്.
ആ ഓ ഓ ഓ ഉള്ളു ഉള്ളു ഉള്ളു.
ഇത് മാത്രമാണ് സൈഫണായിട്ട് വർക്ക് ചെയ്യുന്നത്. ആ
ഇതിങ്ങനെ ഇങ്ങനെ പോകുന്നു, അതുപോലെ തന്നെ അങ്ങോട്ട് പോയി ആ വെള്ളത്തിലേക്ക് ചാടുന്നു.
ഇതെവിടെ വരുന്നു?
ഓക്കെ.
അപ്പം നമ്മൾ ഒരു സെൻട്രലിലെ ഡ്രമ്മിൽ നിന്ന് 6 സോഴ്സിലേക്കാണ് വെള്ളം കൊണ്ടുപോകുന്നത്.
ആ ഓ ഓ നോക്കാം നമുക്ക് അല്ലേ?
ആ അതൊന്ന് തുറന്ന് നോക്കാം മോനെ, ഒന്ന് തുറന്ന്.
ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഓൾറെഡി ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ
ഇത് തുറക്കുമ്പോൾ ഇപ്പോൾ ഇതിൽ വെള്ളം ഉണ്ടാവില്ല.
ആ ഇത് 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 അങ്ങോട്ട് തുറന്നു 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 തുറന്നു.
തുറക്കുമ്പോൾ ഇതാ ഇവിടെ തുറന്നു കഴിഞ്ഞു, തുറന്നു കഴിഞ്ഞു. അവിടുന്ന് ഇങ്ങനെ വന്നതാ ഇവിടെ തുറന്നു കഴിഞ്ഞു, അവിടുന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടെ തുറന്നു കഴിഞ്ഞു, 3 തുറന്നു കഴിഞ്ഞു അല്ലേ?
ആ
3 തുറന്നു, 4 തുറന്നു, അഞ്ചാമത്തതും തുറന്നിരിക്കുകയാണ്, ആറാമത്തതും തുറന്നിരിക്കുകയാണ്, ആറിടത്തും തുറന്നിരിക്കുകയാണ്. വളരെ വേഗത്തിൽ തന്നെ ഈ വെള്ളം ഇങ്ങനെ പറ്റുന്നത് കാണാം. അപ്പോൾ നല്ല ആ ഒരു ഫോഴ്സിൽ തന്നെ എല്ലാത്തിലും വെള്ളം ഒരേ രീതിയിൽ നിറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു രൂപത്തിൽ എല്ലാത്തിലും നിറഞ്ഞിരിക്കുകയാണ് അല്ലേ?
അതെ അതെ.
അപ്പൊ എന്താണ് ഇനി ഇത് കാണുന്ന ആളുകളോട് പറയാൻ, അല്ലെങ്കിൽ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കൊടുക്കാൻ?
അല്ല, ഇതിൽ നമുക്ക് ഇത് ലോകത്തിൻ്റെ ഉള്ളിൽ പല ആവശ്യങ്ങൾക്ക് എത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഒന്ന്, നമുക്ക് ഒരു സോഴ്സിൽ കുറേ വെള്ളമുണ്ട്, ഒരു അര കിലോമീറ്റർ അപ്പുറത്തേക്ക് നമുക്ക് വെള്ളം എത്തിക്കണം, ഒരു 50 ലക്ഷം ലിറ്റർ ഒന്നിച്ചെത്തിക്കണം.
ആ ആ ആ
അങ്ങനത്തെ ആവശ്യത്തിന് siphon ഉപയോഗിക്കാം.
അങ്ങനെ ഒരു ആവശ്യത്തിന് സാധനം ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ്. ഇദ്ദേഹം 25 വർഷത്തോളം ഇതിൻ്റെ ബാക്കിൽ ഇവർ രണ്ടുപേരും കൂടിയിട്ട് തന്നെ നടന്നിട്ട് തന്നെ ഇങ്ങനെ കണ്ടെത്തി ഇവിടെ സെറ്റാണ്. പക്ഷെ ആരും സപ്പോർട്ടൊന്നും ചെയ്യാൻ ആളില്ലാതെ ഇതിവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
നമുക്കൊരു 6 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഞാൻ ഉദ്ദേശിച്ച ചില സ്ഥലത്തേക്ക് എത്തുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്.
ഓ
എൻ്റെ കാര്യങ്ങളിൽ ഒരു ആത്മവിശ്വാസ കുറവുമില്ല.
ഇല്ല.
പക്ഷെ എൻ്റെ കൂടെ ആരെങ്കിലുമൊക്കെ ഒന്ന് നിന്ന് എൻ്റെ മുന്നിലും പുറകിലും നിന്ന് കുറച്ച് ദൂരം ഒന്ന് എത്തിച്ചേരാണ്ട്.
ആ ആ സത്യമാണ്. അപ്പൊ അങ്ങനെ ഒരാള് ഈ ഒരു വീഡിയോ കാണാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷം നിങ്ങളെ പരിചയപ്പെട്ടേലു.
അങ്ങനെ ഒരാൾ കാണില്ലേ?
കാണില്ല, കാണണം ആണ്. അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.